എണ്ണമയമുള്ള ചർമ്മത്തിന് ഈ ഫേസ് പാക്കുകൾ. എണ്ണമയമുള്ള ചർമ്മം പലപ്പോഴും തലവേദനയാണ്. ചർമ്മത്തിന് എന്തെല്ലാം ചെയ്താലും എണ്ണമയമുണ്ടെങ്കിൽ പിന്നെ മുഖക്കുരുവും മറ്റ് പ്രശ്നങ്ങളും വരുന്നത് സ്വാഭാവികമാണ്. ഒറ്റ രാത്രി കൊണ്ട് ഈ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി നേടാൻ കഴിയില്ലെങ്കിലും നിങ്ങളുടെ അടുക്കളയിൽ എളുപ്പത്തിൽ ലഭ്യമാകുന്ന കുറച്ച് ചേരുവകളുടെ സഹായത്തോടെ ചർമ്മത്തിലെ എണ്ണമയം കുറയ്ക്കാൻ കഴിയും. അവ ഏതൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, തക്കാളി. ഒരു തക്കാളി പകുതിയായി മുറിച്ച് നന്നായി ഉടച്ച് അരിച്ചെടുക്കുക. ഒരു കോട്ടൺ പഞ്ഞി ഉപയോഗിച്ച് ഈ നീര് മുഖത്ത് പുരട്ടുക. അധിക നേട്ടങ്ങൾക്കായി കുറച്ചു തുള്ളി തേൻ ഇതിലേക്ക് ചേർക്കുക. ഇത് പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ വയ്ക്കുക. ശേഷം മുഖം വെള്ളത്തിൽ കഴുകുക. മികച്ച ഫലങ്ങൾക്കായി ആഴ്ചയിൽ ഒരിക്കൽ ഇത് ചെയ്യുക. പ്രകൃതിദത്ത ക്ലെൻസറായി തക്കാളി പ്രവർത്തിക്കുകയും മുഖത്ത് നിന്ന് അധിക എണ്ണ, ബ്ലാക്ക് ഹെഡ്സ്, പാടുകൾ എന്നിവ നീക്കം ചെയ്യുകയും ചെയ്യുന്നു. രണ്ട്, വാഴപ്പഴം. ഒരു ഏത്തപ്പഴവും ഒരു ടേബിൾ സ്പൂൺ തേനും ചേർത്ത് ഒരു മിക്സിയിൽ നന്നായി അടിച്ചെടുക്കുക. ഇതിലേക്ക് കുറച്ചു തുള്ളി നാരങ്ങ നീര് അല്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസ് ചേർക്കുക. ഇത് നിങ്ങളുടെ മുഖത്ത് പുരട്ടി പതിനഞ്ച് മിനിറ്റ് നേരം വയ്ക്കുക. ശേഷം തണുത്ത വെള്ളത്തിൽ മുഖം കഴുകി തുണി കൊണ്ട് നന്നായി തുടയ്ക്കുക. അത് കഴിഞ്ഞ് ചെറിയ അളവിൽ മോയ്സ്ചറൈസർ മുഖത്ത് പുരട്ടുക. ഈ പതിവ് സ്ഥിരമായി പിന്തുടരുക. അതുവഴി ചർമ്മത്തിന്റെ ജലാംശം നിലനിർത്തുവാൻ സാധിക്കുന്നു. മൂന്ന്, നാരങ്ങ. നാരങ്ങ നീര്, റോസ് വാട്ടർ, ഗ്ലിസറിൻ എന്നിവ തുല്യ അനുപാതത്തിൽ കലർത്തി യോജിപ്പിച്ച ശേഷം ഈ മിശ്രിതം മുഖത്ത് പുരട്ടുക. അത് ഇരുപത് മിനിറ്റ് നേരം വയ്ക്കുക. ശേഷം കഴുകിക്കളയുക. മുഖക്കുരു, പാടുകൾ തുടങ്ങിയ എണ്ണമയമുള്ള ചർമ്മത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും ഇത് ഫലപ്രദമായ ഫേസ് മാസ്ക് ആണ്. നാല്, ഓറഞ്ച് തൊലി. ഓറഞ്ച് തൊലികൾ കുറച്ചു ദിവസം വെയിലത്ത് വച്ച് ഉണക്കിയ ശേഷം നന്നായി പൊടിച്ചെടുക്കുക. ഒരു ഫേസ് മാസ്ക് തയ്യാറാക്കുവാനായി ഈ പൊടി വെള്ളമോ തൈരോ ചേർത്ത് യോജിപ്പിക്കുക. ഓറഞ്ച് തൊലി കൊണ്ടുള്ള ഈ പ്രകൃതിദത്ത ഫേസ് മാസ്ക് നിങ്ങളുടെ അടഞ്ഞ ചർമ്മ സുഷിരങ്ങൾ തുറക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. അതേസമയം അതിൻ്റെ ഗുണങ്ങൾ ചർമ്മത്തിൽ നിന്ന് അധിക എണ്ണമയവും നീക്കാൻ സഹായിക്കുന്നു. അഞ്ച്, കറ്റാർവാഴ. രണ്ട് ടേബിൾ സ്പൂൺ ഓട്സ് പൊടി നാല് ടേബിൾ സ്പൂൺ കറ്റാർവാഴ ജെല്ലുമായി കലർത്തുക എന്നതാണ് മറ്റൊരു സൗന്ദര്യ ചികിത്സ. ഈ മിശ്രിതം നിങ്ങളുടെ മുഖത്ത് പുരട്ടി നന്നായി സ്ക്രബ് ചെയ്യുക. മുഖത്ത് നിന്ന് അധിക എണ്ണ, അഴുക്ക്, മാലിന്യങ്ങൾ എന്നിവ നീക്കം ചെയ്യാൻ ഇത് സഹായിക്കുന്നു. ആറ്, തേൻ. നിങ്ങളുടെ മുഖം, കഴുത്ത്, നെഞ്ച് എന്നിവിടങ്ങളിൽ തേൻ കൊണ്ട് തയ്യാറാക്കിയ മിശ്രിതം പുരട്ടുക. തേൻ പുരട്ടി പതിനഞ്ച് മിനിറ്റ് നേരമെങ്കിലും വച്ച് ഉണങ്ങിക്കഴിഞ്ഞാൽ തണുത്ത വെള്ളത്തിൽ കഴുകുക. ശേഷം ഒരു ടവൽ കൊണ്ട് ചർമ്മം നന്നായി തുടയ്ക്കുക.
ഏഴ്. ബദാം. ബദാം പൊടിച്ചത് കുറച്ച് തേനുമായി ചേർത്ത് ഈ മിശ്രിതം നിങ്ങളുടെ എണ്ണമയമുള്ള ചർമ്മത്തിൽ മസാജ് ചെയ്യാം. ഇത് അഞ്ച് മുതൽ പത്ത് മിനിറ്റ് നേരം വരെ വയ്ക്കുക. തുടർന്ന് ചെറു ചൂടുള്ള വെള്ളത്തിൽ മുഖം കഴുകുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യുക. Ethnic Beauty Court.